ത്രിയേക ദൈവത്തിൻ്റെ ധന്യതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. അഖില മലങ്കര മർത്തമറിയം വനിതാ സമാജത്തിൻ്റെ കേന്ദ്ര പരീക്ഷയുടെ പ്രിപ്പറേഷൻ്റെ ഭാഗമായിട്ടുള്ള വീണ്ടെടുക്കുന്ന ക്രിസ്തു രൂത്തിൻ്റെയും എസ്തേറിൻ്റെയും പുസ്തകങ്ങളിലൂടെ എന്ന പുസ്തകത്തിലെ അധ്യായം മൂന്ന് ബോവസ് എന്ന വീണ്ടെടുപ്പുകാരനിലേക്ക് എന്ന അധ്യായത്തെ ആസ്പദമാക്കിയുള്ള പഠനമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉണ്ടായിരിക്കുന്നത്. പ്രധാനമായിട്ടും ഈ അധ്യായം മൂന്ന്, പുസ്തകത്തിലെ അധ്യായം മൂന്ന്, അത് വേദപുസ്തകത്തിൽ രൂത്തിൻ്റെ പുസ്തകം മൂന്നാം അധ്യായത്തെ ആസ്പദമാക്കിയിട്ടുള്ളതാണ്. നമുക്ക് പ്രാർത്ഥനയോടുകൂടിയിരിക്കാം. ഈ മൂന്നാം അധ്യായത്തിൽ പ്രധാനമായിട്ട് നമുക്ക് കാണുന്നത് അതിൻ്റെ ഹെഡിങ് തന്നെ ഇങ്ങനെയാണ്, ബോവസ് എന്ന വീണ്ടെടുപ്പുകാരനിലേക്ക്. രണ്ടാം അധ്യായത്തിൽ നാം കണ്ടു കഴിഞ്ഞു, രൂത്ത് ആദ്യമായി ബോവസിൻ്റെ വയലിലേക്ക് പോകുന്നു. അവിടെ യവത്തിൻ്റെ വിളവെടുപ്പിൻ്റെ കാലമായിരുന്നു. അതിനുശേഷം രൂത്ത് മടങ്ങി വരുന്നതായിട്ടും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ മൂന്നാമത്തെ അധ്യായത്തിൽ പ്രധാനമായിട്ടും ബോവസ് എന്ന വീണ്ടെടുപ്പുകാരനിലേക്ക്, അതായത് ബോവസ് എന്ന ചാർച്ചക്കാരൻ അല്ലെങ്കിൽ ഒരു യജമാനൻ എന്നതിനേക്കാൾ ഉപരിയായി ബോവസ് എന്ന രക്ഷകനിലേക്കുള്ള ഒരു യാത്രയായിട്ടാണ് ഈ മൂന്നാമത്തെ അധ്യായം നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് മറ്റൊരു വ്യക്തിത്വത്തെ, ശ്രേഷ്ഠമായ വ്യക്തിത്വത്തെ കൂടി നമുക്കിവിടെ കാണാൻ സാധിക്കും. രൂത്തിനോടൊപ്പം ബുദ്ധിമതിയായ അല്ലെങ്കിൽ റെസ്പോൺസിബിളും കൂടിയായ, ബുദ്ധിമതിയും റെസ്പോൺസിബിളും കൂടിയായ ഒരു അമ്മാവി അമ്മയെ കൂടെ നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ അമ്മാവി അമ്മയുടെ വളരെ ബുദ്ധിപൂർവമായ ചില പദ്ധതികളും ആ പദ്ധതികളൊക്കെയും നടപ്പിലാക്കുന്ന വിധമൊക്കെയാണ് ഈ മൂന്നാമത്തെ അധ്യായത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അതായത് വയലിലെ വിളവെടുപ്പിന് ശേഷം ഉണ്ടായ സംഭവങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആദ്യമായി ഞാൻ ഓർപ്പിച്ചതുപോലെ ഒരു യജമാനനായ ബോവസിൽ നിന്ന് രക്ഷകനായ അഥവാ വീണ്ടെടുപ്പുകാരനായ ഒരു ബോവസിലേക്കുള്ള ഒരു യാത്രയായിട്ടാണ് ഈ മൂന്നാമത്തെ അധ്യായം കാണുന്നത്. ഇനി ഇവിടെ പ്രധാനമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത് നവോമിയുടെ പദ്ധതി, അതായത് രൂത്തിൻ്റെ സംരക്ഷണത്തിനും രൂത്തിന് ഇനി വേണ്ടത് ഒരു പ്രധാനമായ ഒരു സേഫ് പ്ലേസ് ആണ്. ആഹാരത്തിനുള്ള വക ലഭിച്ചു കഴിഞ്ഞു, ഇനി വേണ്ടത് ഒരു വിശ്രമ സ്ഥലം അല്ലെങ്കിൽ ഒരു സേഫ് ഹാൻഡിലേക്ക് രൂത്തിനെ എത്തിക്കുക എന്നുള്ളതാണ് നവോമിയുടെ ഉദ്ദേശം. അപ്പം അതിനായിട്ട് നവോമി ചെയ്യുന്ന ഒരു പ്രധാന പദ്ധതിയാണ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ കാണുന്നത് നമുക്കറിയാം, ഒരു കൊയ്ത്ത് അല്ലെങ്കിൽ വിളവെടുപ്പ് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അടുത്ത ഒരു നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഈ ധാന്യം അത് പതിരും ധാന്യവും കൂടെ ചേർന്നിരിക്കുന്നതാണ് വിളവെടുപ്പിൻ്റെ സമയത്ത് നമുക്ക് ലഭിക്കുന്നത്. ഇനി ഇതിനെ, ഈ ധാന്യത്തെ നമുക്ക് പതിരിൽ നിന്ന് മാറ്റി ശുദ്ധീകരിക്കേണ്ടിയിരിക്കുന്നു. അതായത് ധാന്യവും പതിരും തമ്മിൽ വേർതിരിക്കുന്ന പ്രക്രിയയാണ് അടുത്തത്. അതിനുശേഷം അവർ ഇവിടെയും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും, ബോവസിൻ്റെ കളത്തിലും ഈ പതിർ മാറ്റി വിളവെടുപ്പ് കഴിഞ്ഞിട്ട് ഈ യവത്തിൻ്റെ അല്ലെങ്കിൽ ബാർലിയുടെ വിളവെടുപ്പ് കഴിഞ്ഞിട്ട് അതിനുശേഷം ധാന്യവും പതിരും തമ്മിൽ വേർതിരിച്ച് ഈ ധാന്യങ്ങളൊക്കെയും ഈ കളത്തിൽ തന്നെ സൂക്ഷിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതായത് അവർ ആ കളത്തിൽ എവിടെയാണോ ഇവർ വിളവെടുപ്പ് നടത്തിയത് ആ കളത്തിൽ തന്നെ ധാന്യങ്ങൾ പതിരുമാറ്റി ശേഖരിക്കുന്നു. ഇനി ഇങ്ങനെ പതിരുമാറ്റി ശേഖരിച്ചു വച്ചിരിക്കുന്ന ധാന്യങ്ങൾ കളത്തിലിരിക്കുമ്പോൾ പ്രധാനമായിട്ടും നമുക്കറിയാം അതൊക്കെ മോഷണം പോകുവാനുള്ള സാധ്യതകൾ ഉള്ളതിനാൽ സാധാരണ യജമാനന്മാരും അവരുടെ പണിക്കാരും ഒക്കെ അവരെന്താണ് ചെയ്യുന്നത്? ആ രാത്രി അവർ ഈ ധാന്യത്തിന് കൂട്ടിരിക്കുവാനായിട്ട് ആ കളത്തിൽ തന്നെയായിരിക്കും അവർ അന്ന് അന്ന് രാത്രി കിടന്നുറങ്ങുന്നത്. അതുപോലെ ഇവിടെയും നമുക്ക് കാണുവാൻ സാധിക്കും, ബോവസ് അന്ന് രാത്രി, ബോവസും കൂടെയുള്ളവരും അന്ന് രാത്രി ഈ പതിർ മാറ്റിയ യവത്തിന് പ്രധാനമായിട്ടും കാവൽ കിടക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ഇതറിയുന്ന നവോമി, ഇത് മനസ്സിലാക്കിയ നവോമി ഇടുന്ന പദ്ധതി എന്ന് പറയുന്നത്, നവോമി രൂത്തിനോട് പറയുന്നു, രാത്രിയിൽ നീ ബോവസ് കിടക്കുന്ന ഇടത്ത്, രാത്രിയിൽ ഉറങ്ങിയ ബോവസ് ഉറങ്ങിയ ശേഷം ബോവസ് കിടക്കുന്ന ഇടത്ത് ചെന്ന് അവൻ്റെ കാലിൻ്റെ ഭാഗത്ത് കാലിൻ്റെ പുതപ്പ് നീട്ടി അതിൻ്റെ അവൻ്റെ കാലിന്മേൽ കിടക്കൻ കാൽക്കൽ കിടക്കുവാനായിട്ടാണ് നവോമി രൂത്തിനോട് ആവശ്യപ്പെടുന്നത്. അപ്പോൾ അതിനുശേഷം ഈ നവോമി ഇങ്ങനെ പറഞ്ഞതിന് ശേഷം രൂത്ത് ഇങ്ങനെ ഇപ്രകാരം ചെയ്യുകയും രൂത്ത് രാത്രിയിൽ ബോവസിൻ്റെ അടുക്കൽ പോയി ബോവസ് കളത്തിൽ കിടക്കുന്ന ഇടത്ത് പോയി ബോവസിൻ്റെ പുതപ്പ് മാറ്റി ബോവസിൻ്റെ കാൽക്കൽ കിടക്കുകയും അതിനുശേഷം ബോവസിനോട് ഒരു റിക്വസ്റ്റ് ചെയ്യുന്നതായിട്ടും കാണാം. മൂന്നാം അധ്യായം, രൂത്തിൻ്റെ പുസ്തകം മൂന്നാം അധ്യായം ഒൻപതാം വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നിന്റെ പുതപ്പ് അടിയൻ്റെ മേൽ ഇടേണമേ, നീ വീണ്ടെടുപ്പുകാരനല്ലോ എന്ന് അവൾ പറഞ്ഞു. അങ്ങനെ ഒരു റിക്വസ്റ്റാണ് രൂത്ത് പറയുന്നത്. ഈ റിക്വസ്റ്റിനും ഒരു സിഗ്നിഫിക്കൻ്റ് ഉണ്ട്. ഇത് പറയുന്നത് ഒരു ഫോർമൽ റിക്വസ്റ്റാണ്. മാര്യേജിന് അല്ലെങ്കിൽ എന്നെ വിവാഹം കഴിക്കുവാനായിട്ട് ഞാൻ തയ്യാറാണ് എന്ന് ഉള്ളൊരു റിക്വസ്റ്റ് ആയിട്ടാണ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. അപ്പം അതിനുശേഷം ബോവസിൻ്റെ പ്രതികരണവും ഇതിനോടുള്ള ബോവസിൻ്റെ പ്രതികരണവും എന്താണ് ബോവസ് ചെയ്തത്, ബോവസിൻ്റെ സാൻമാർഗിക ബോധം എങ്ങനെയായിരുന്നു, ഇതൊക്കെയാണ് ഈ പുസ്തകത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നമുക്ക് പേജ് നമ്പർ പതിനഞ്ചാമത്തെ പേജിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് രൂത്തിന്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൽ വയലിലെ വിളവെടുപ്പിന് ശേഷമുള്ള സംഭവങ്ങളുടെ വിശദീകരണമായിട്ടാണ് കാണുന്നത്. അപ്പം ആദ്യത്തെ പാരഗ്രാഫിൽ തന്നെ നമുക്ക് കാണുവാൻ സാധിക്കും, ഇവിടെ നവോമി എന്ന ഒരു നല്ല അമ്മായിയമ്മയെയാണ് ഇവിടെ കാട്ടിത്തരുന്നത്. എങ്ങനെയാണ് നവോമി ഒരു നല്ല അമ്മായിയമ്മയാകുന്നത്? ഞാൻ പറയും, നവോമി ഒരു നല്ല അമ്മായിയമ്മയോടൊപ്പം അതോടൊപ്പം തന്നെ ബുദ്ധിമതിയായ റെസ്പോൺസിബിളായ ഒരു അമ്മാവിയമ്മ കൂടിയായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇവിടെ തൻ്റെ മരുമകൾക്ക്, തന്നോടൊപ്പം വന്ന തൻ്റെ മരുമകൾക്ക് വിശപ്പിനുള്ളതായി ഇനി അവൾക്ക് വേണ്ടത് ഒരു വിശ്രമ സ്ഥലമാണ്. അതും ഒരു സേഫ് ആയിട്ടുള്ള ഒരു പ്ലേസിലേക്ക് എത്തിക്കുക എന്നുള്ളത് നവോമി മനസ്സിലാക്കുന്നു. അങ്ങനെ നവോമിയുടെ ആ ഒരു റെസ്പോൺസിബിൾ മദർ ഇൻ ലോയിലേക്കുള്ള ഒരു യാത്രയായിട്ട് നമുക്കിതിനെ കാണാനായിട്ട് സാധിക്കും. ഇവിടെ നവോമിയുടെ ആ ഒരു പ്രവൃത്തിയിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടത്, നവോമി ശരിക്കും തൻ്റെ മരുമകൾക്കൊരു വിശ്വാസ ജീവിതം കാട്ടിക്കൊടുക്കുന്നു, അല്ലെങ്കിൽ ഒരു സ്പിരിച്വൽ ലൈഫ് അത് മാത്രമല്ല കാട്ടിക്കൊടുക്കുന്നത്, അതോടൊപ്പം തന്നെ തൻ്റെ മരുമകളുടെ ലൗകിക ജീവിതത്തെ കൂടി സേഫ് ആക്കുവാനായിട്ടാണ് ശ്രമിക്കുന്നത്. അങ്ങനെ രൂത്തിൻ്റെ പുസ്തകം മൂന്നാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ നമുക്ക് നോക്കിയാൽ ഈ ആഗ്രഹം, രൂത്തിൻ്റെ ഈ ആഗ്രഹം, അതാ സോറി നവോമിയുടെ ഈ ആഗ്രഹം രൂത്തിനോട് നവോമി പറയുന്നു. അതായത് രൂത്തിനൊരു രണ്ടാം വിവാഹം കഴിപ്പിച്ച് രൂത്തിനെ സേഫ് ആക്കുക എന്നുള്ള തൻ്റെ ആഗ്രഹം നവോമി രൂത്തിനോട് വെളിപ്പെടുത്തുന്നത് നമുക്ക് ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള മൂന്നാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. ഇനി ഇവിടെ ഈ മെതിക്കളത്തിൽ എന്താണ് സംഭവിച്ചത്, അതാണ് അടുത്ത രണ്ടാമത്തെ പാരഗ്രാഫിലേക്ക് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. മെതിക്കളത്തിലെ സംഭവങ്ങൾ. ഇവിടെ പ്രധാനമായിട്ടും ഈ ഒരു പ്രോസസ്സ്, അതായത് ഈ ധാന്യത്തിൽ നിന്ന് ധാന്യവും പതിരും തമ്മിൽ വേർപിരിക്കുന്ന ആ ഒരു പ്രോസസ്സിനെ കുറിച്ചുള്ള വിശദീകരണമാണ് ഈ ഒരു പാരഗ്രാഫിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അതായത് മെതി കഴിഞ്ഞാൽ, വിളവെടുപ്പ് കഴിഞ്ഞാൽ യവത്തിൽ നിന്ന് പതിർ മാറ്റേണ്ടിയിരിക്കും. നാം കേട്ടിട്ടുണ്ടായിരിക്കാം നെല്ലും പതിരും വേർതിരിക്കുക എന്നുള്ളത്. അപ്പം നെല്ല് വിളവെടുപ്പ് കഴിഞ്ഞാൽ അത് കൂടി വരുന്നത് പതിരും കൂടി ചേർന്നതാ. ഈ പതിര് നമുക്ക് ആവശ്യമില്ല, ഇതിനെ നമ്മൾ മാറ്റിയെടുക്കേണ്ടിയിരിക്കുന്നു. നെല്ല് നെല്ലിൽ നിന്ന് പതിര് മാറ്റുന്നു. അതുപോലെ ഈ പാറ്റുക എന്നുള്ള ആ ഒരു വാക്ക് ഇവിടെ വേദപുസ്തകത്തിൽ നാം കാണുന്നത് യവത്തിൽ നിന്ന് പതിർ നീക്കേണ്ടതിന് ധാന്യം തൂറ്റേണ്ടിയിരിക്കുന്നു എന്നാണ് പറയുന്നത്. അതായത് പാറ്റുക എന്നർത്ഥം, പാറ്റുക എന്ന അർത്ഥത്തിന് വിനോയിങ് അഥവാ പതിര് മാറ്റുക, അതിൽ നിന്നുള്ള അവശിഷ്ടങ്ങളെ അല്ലെങ്കിൽ നമുക്ക് ഉപയോഗശൂന്യമായ കാര്യങ്ങളെ മാറ്റി ശുദ്ധീകരിക്കുക എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഈ പ്രക്രിയ, അപ്പൊ ഇവിടെ ഒരു പ്രധാനമായിട്ട് നോക്കിയാൽ ഒരു ശുദ്ധീകരണമാണ് ഇവിടെ നടക്കുന്നത്. വിളവെടുത്ത ധാന്യത്തിൽ അതിൻ്റെ അകത്തുള്ള നമുക്ക് വേണ്ടാത്ത സാധനങ്ങളെ മാറ്റി അതിനെ ശുദ്ധീകരിച്ച് നമുക്ക് ഉപയോഗപ്രദമാക്കുന്ന പ്രക്രിയയാണ് ഈ പതിര് മാറ്റുക അല്ലെങ്കിൽ വിനോയിങ് എന്നൊക്കെ പറയണത്. അപ്പം ഇവിടെ ഈ പ്രക്രിയയെ നമ്മുടെ വിശ്വാസ ജീവിതവുമായിട്ട് കൂടി ഇവിടെ താരതമ്യപ്പെടുത്തിയിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതായത് നമ്മുടെ ഒരു സ്പിരിച്വൽ വിനോയിങ് അല്ലെങ്കിൽ ഒരു ആത്മീയ ജീവിതത്തിലെ ഒരു പതിര് മാറ്റൽ അല്ലെങ്കിൽ ഒരു പാറ്റുക എന്ന പ്രക്രിയയാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. നമുക്കറിയാം നമ്മുടെ ജീവിതത്തിലും ഒത്തിരി മാലിന്യങ്ങളും കുറവുകളും ഒക്കെയും ഉണ്ടായിരിക്കാം. അപ്പോൾ നമ്മുടെ ആത്മീയ ജീവിതം അത് ഒരു കംപ്ലീറ്റ് ആകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിലുള്ള ഇങ്ങനെയുള്ള പതിരുകളെയൊക്കെയും മാറ്റേണ്ടിയിരിക്കുന്നു. അതാണ് ഇവിടെ നമുക്കൊരു താരതമ്യ പഠനമായിട്ട് ഇവിടെ നമുക്ക് നൽകിയിരിക്കുന്നത്, ആത്മീയ ജീവിതത്തിലെ നമ്മുടെ പതിർ മാറ്റുക. അപ്പം ഇവിടെ പറയുന്നത് പരിശുദ്ധ വിശുദ്ധമായ മാമോദീസ സ്വീകരിച്ചിരിക്കുന്ന നാം ഓരോരുത്തരുടെയും ഉള്ളിൽ പരിശുദ്ധാത്മാവ് ഉണ്ട്. ഇനി ഈ ആത്മീയ ജീവിതത്തിലേക്ക് വരുമ്പോൾ, നമുക്കൊരു നല്ല ആത്മീയ ജീവിതം നയിക്കേണ്ടി വരുമ്പോൾ നമുക്കൊരു വലിയ ചലഞ്ച് അവിടെ കിടക്കുന്നുണ്ട്. അതായത് നമ്മുടെ ഉള്ളിലെ പതിരുകൾ മാറ്റുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് അവിടെ വലിയൊരു ചോദ്യചിഹ്നമായിട്ട് അവശേഷിക്കുന്നത്. ഒരു നല്ല ആത്മീയ ജീവിതത്തിന് നമ്മുടെ ഉള്ളിലെ പതിരുകൾ മാറ്റി നമുക്കൊരു ശുദ്ധീകരണം ആവശ്യമാണ്. വിശുദ്ധ മാമോദീസായിലൂടെ പരിശുദ്ധാത്മാവിനെ നമുക്ക് ലഭിച്ചിരിക്കുന്നു എന്നതുകൊണ്ട് മാത്രം കാര്യമില്ല. നമുക്ക് ഓരോ തവണയും ഓരോ വിളവെടുപ്പിൻ്റെ കാലം പോലെ നമ്മുടെ ആത്മീയ ജീവിതത്തിലും ഇടയ്ക്കിടയ്ക്കൊക്കെയും ഈ ഒരു പതിർമാറ്റൽ പ്രക്രിയ നടത്തേണ്ടിയിരിക്കുന്നു. അതുകൊണ്ടാണ് പരിശുദ്ധ സഭയിൽ നമുക്കറിയാം ഈ നോമ്പും പ്രാർത്ഥനകളും ഒക്കെയും ഇങ്ങനെ കാലാനുസൃതമായിട്ട് ഓരോ കാലഘട്ടത്തിലായിട്ട് ഇടവേളകളിലായിട്ട് നമുക്ക് ക്രമീകരിച്ച് തന്നിരിക്കുന്നതിൻ്റെ ഒക്കെയും അർത്ഥമെന്ന് പറയണത് ഇങ്ങനെ നമ്മുടെ ഉള്ളിലുള്ള പതിരുകളെ മാറ്റി ശുദ്ധീകരിക്കുക എന്നുള്ള ആ ഒരു പ്രക്രിയയിലേക്ക് നാം വരുവാനായിട്ടാണ്. അപ്പോൾ ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ പരിശുദ്ധ മാമോദീസ സ്വീകരിച്ച ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ പ്രധാനമായിട്ടും രണ്ട് വ്യക്തികളാണ് പാറ്റേണ്ടതിനായിട്ട് ഇങ്ങനെ റെഡി ആയിട്ട് നിൽക്കുന്നത്. നമുക്കറിയാം, ലൂക്കോസിൻ്റെ സുവിശേഷം, വിശുദ്ധ ലൂക്കോസ് ശ്ലീഹായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പത്തി മൂന്നാമത്തെ മുപ്പത്തി ഒന്നാമത്തെ വാക്യം, ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പത്തി ഒന്നാമത്തെ വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അവിടെ ശീമോൻ പത്രോസിനോട് ക്രിസ്തു പറയുന്നുണ്ട്, ഇരുപത്തി മുപ്പത്തി ഒന്നാമത്തെ വാക്യത്തിൽ കാണുന്നു, ശീമോനെ ശീമോനെ, സാത്താൻ നിങ്ങളെ കോതമ്പ് പോലെ പാറ്റേണ്ടതിന് കൽപ്പന ചോദിച്ചു. അപ്പം ഇവിടെ പറയുന്നത് നമ്മൾ ഓരോ വിശ്വാസിയും നമ്മൾ ഫേസ് ചെയ്യുന്ന രണ്ട് വ്യക്തികളാണ് നമ്മുടെ ജീവിതത്തിൽ ഈ പതിർമാറ്റൽ പ്രക്രിയയിൽ നാം നേരിടേണ്ട രണ്ട് വ്യക്തികളായിട്ട് കാണിക്കുന്നത്. ഒന്ന് സാത്താൻ, രണ്ടാമത് കർത്താവ്. ഇവിടെ സാത്താനും കർത്താവും തമ്മിലുള്ള ഒരു കോമ്പറ്റീഷനാണ് ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ നടക്കുന്നത്. അവിടെ ആരാണ് വിജയിക്കുന്നത് എന്നുള്ളത് നാം ഓരോരുത്തരുടെയും വ്യക്തി വ്യക്തിത്വത്തെ ബാധിച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പം ഇവിടെ സാത്താൻ എന്താണ് ചെയ്യുന്നത്? സാത്താൻ്റെ പ്രധാനമായ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ അവിടെ ആ ധാന്യമണിയെ നശിപ്പിക്കുക, പതിരിനെ പോഷിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഗോതമ്പ് മണിയെ നശിപ്പിച്ച് പതിരിനെ സൂക്ഷിക്കുന്ന വ്യക്തിയാണ് സാത്താൻ. സാത്താൻ നമ്മളുടെ ചെയ്യുന്ന സാത്താൻ്റെ പ്രധാന ലക്ഷ്യമെന്ന് പറഞ്ഞാൽ നമ്മളുടെ ജീവിതത്തിൽ, നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ഉള്ള പതിരുകൾ അവിടെ തന്നെ ഇരിക്കട്ടെ, നമ്മുടെ ഉള്ളിലുള്ള നന്മകളെ നശിപ്പിച്ച് കളഞ്ഞ് നമ്മുടെ ഉള്ളിലുള്ള തിന്മകളെ മാത്രം വളർത്തിക്കൊണ്ട് വരിക. അതാണ് ഈ സാത്താൻ നമ്മുടെ ജീവിതത്തിൽ നടത്തുന്ന പാറ്റുക എന്ന പ്രക്രിയ. നമ്മുടെ ജീവിതത്തിലുള്ള ആത്മീയ ജീവിതത്തിലുള്ള പാറ്റുക എന്ന പ്രക്രിയയിൽ സാത്താൻ പ്രവേശിക്കുമ്പോൾ സംഭവിക്കുന്നത് അതാണ്. അവിടെ ഗോതമ്പ് മണി അല്ലെങ്കിൽ അവിടെ ധാന്യമണി നശിച്ചിട്ട് പതിരിനെ മാത്രം നിലനിർത്തുന്നു. നമ്മുടെ ഉള്ളിലെ നന്മകൾ നശിക്കുകയും തിന്മകളെ വളർത്തുവാനായിട്ട് സാത്താൻ ശ്രമിക്കുന്നു. നമ്മുടെ ആത്മീയ ചൈതന്യമൊക്കെയും അങ്ങനെ നശിപ്പിക്കപ്പെടുന്നത് അങ്ങനെയാണ്. അടുത്തത് കർത്താവ് എന്താണ് ചെയ്യുന്നത്? കർത്താവ് ചെയ്യുന്നത് അവിടെ ഗോതമ്പ് മണിയെ സൂക്ഷിക്കുക എന്നുള്ളതാണ് കർത്താവിൻ്റെ ആഗ്രഹം. അപ്പം ഒരു വിശ്വാസി, യഥാർത്ഥമായ ഒരു വിശ്വാസ ജീവിതം നടത്തുന്ന ഒരുവൻ, ക്രിസ്തുവിനെ ഉള്ളിൽ മനസ്സാ വരിച്ചിരിക്കുന്ന ഒരു വ്യക്തി, യഥാർത്ഥമായ ആത്മീയ ജീവിതവും പ്രാർത്ഥനാ ജീവിതവും നടത്തുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവിടെ പതിര് ഒട്ടും ഉണ്ടാകുവാൻ പാടില്ല. പതിര് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മിലുള്ള തിന്മകൾ, നമ്മുടെ ആത്മീയ ജീവിതത്തെ നശിപ്പിക്കുന്ന തിന്മകൾ. അവിടെ നമ്മുടെ പതിരിനെ മാറ്റി നമ്മുടെ ഗോതമ്പ് മണികളെ, അതായത് നമ്മുടെ തിന്മകളെ മാറ്റി നമ്മുടെ നന്മകളെ സംരക്ഷിക്കുവാനായിട്ടാണ് ദൈവം നമ്മെ സഹായിക്കുന്നത്. അതിന് തന്നിരിക്കുന്ന കാര്യസ്ഥനാണ്, അല്ലെങ്കിൽ നമുക്ക് സഹായത്തിനായിട്ട് ദൈവം തന്നിരിക്കുന്നതാണ് വിശുദ്ധ മാമോദീസായിലൂടെ നാം സ്വീകരിച്ചിരിക്കുന്ന പരിശുദ്ധാത്മാവ്. അപ്പം ഇവിടെ പരിശുദ്ധാത്മാവും സാത്താനും തമ്മിലുള്ള പോരാട്ടം ഒരു വിശ്വാസിയുടെ വ്യക്തി ജീവിതത്തിൽ എപ്പോഴും വിശ്വാസ ജീവിതത്തിൽ ഉണ്ടായിരിക്കും എന്നത് ഇവിടെ ഈ കാണിക്കുന്ന രൂത്തിന്റെ പുസ്തകത്തിൽ ഇവിടെ ഈ യവത്തിൻ്റെ വിളവെടുപ്പിന് ശേഷം പതിർ മാറ്റുന്ന ആ ഒരു പ്രക്രിയയുമായിട്ട് താരതമ്യപ്പെടുത്തി ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. അപ്പം അതുപോലെ നമ്മുടെ പരിശുദ്ധാത്മാവിനെ നമുക്കറിയാം, പരിശുദ്ധാത്മാവിനെ ഒരു കാറ്റിനോടാണ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. കാറ്റ് എന്നാൽ പരിശുദ്ധാത്മാവിൻ്റെ ഒരു അടയാളം കൂടിയാണ്. നമുക്കെപ്പോഴും അറിയാം, ധാന്യം പാറ്റുക എന്നുള്ള പ്രക്രിയ പണ്ടത്തെ കാലങ്ങളിലൊക്കെയും അല്ലെങ്കിൽ വിളവെടുപ്പ് കഴിഞ്ഞാലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പാറ്റുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? അത് ധാന്യം ഇങ്ങനെ ഒരു വലിയ മുറത്തിൽ അവരിങ്ങനെ ചിരിച്ച് താഴേക്ക് ഒഴിക്കുമ്പോൾ ആ കാറ്റ് വന്ന് പതിരിനെയൊക്കെ പറപ്പിച്ചു കളയുന്നതായിട്ട് നമുക്ക് കാണാം. അവിടെ അവശേഷിക്കുന്നതാണ് ധാന്യം. അങ്ങനെ കാറ്റിനെതിരെ ഈ ധാന്യത്തെ വിടുമ്പോൾ പതിരുകളൊക്കെയും പറന്നു പോവുകയും ധാന്യങ്ങൾ വേർതിരിക്കപ്പെടുകയും ചെയ്യുന്നതായിട്ട് കാണാം.
അതുപോലെ ഈ കാറ്റ് കാറ്റാണ് അവിടെ പതിരിനെ മാറ്റുവാനായിട്ട് സഹായിക്കുന്നത്. അപ്പോൾ ഒരു വിശ്വാസിയുടെ വ്യക്തി ജീവിതത്തിൽ ഈ കാറ്റ് എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിനോടാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. പരിശുദ്ധാത്മാവ് ഈ കാറ്റുപോലെ നമ്മുടെ ഉള്ളിലെ തിന്മകളെ, കുറവുകളെ പറത്തിക്കളഞ്ഞ് നമ്മുടെ വിശ്വാസ ജീവിതത്തെ ശുദ്ധീകരിക്കുവാനായിട്ട് നമ്മെ സഹായിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. പേജ് നമ്പർ പതിനാലിൽ ആദ്യത്തെ പാരഗ്രാഫിലെ കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഇവിടെ പതിരിന് മാറ്റുന്ന പതിർ മാറ്റൽ പ്രക്രിയ അതെങ്ങനെ നമ്മുടെ വിശ്വാസ ജീവിതത്തോട് ചേർത്തിണക്കിയിരിക്കുന്നു എന്നാണ് വളരെ മനോഹരമായിട്ട് ഇവിടെ നമുക്ക് ഈ പുസ്തകത്തിൽ വിശദീകരിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ പരിശുദ്ധാത്മ നിറവിൽ പതിരിനെ മാറ്റി നല്ലതിനെ സംരക്ഷിക്കുവാനും കൂടിയുള്ള ആഹ്വാനമാണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നത്. ഇനി അടുത്തതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് രണ്ടാമത്തെ പാരഗ്രാഫിലേക്ക് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. വിശ്രമസ്ഥലം എന്ന് പറഞ്ഞാൽ നവോമി ഉദ്ദേശിക്കുന്നത് വിശ്രമസ്ഥലം, രൂത്തിനൊരു വിശ്രമസ്ഥലം ആവശ്യമായിരിക്കുന്നു എന്ന് നവോമി പറയുമ്പോൾ അത് സൂചിപ്പിക്കുന്നത് എന്തിനാണ്? വിവാഹം കഴിഞ്ഞ് രൂത്തിന് ലഭിക്കുന്ന ഒരു സുരക്ഷിതത്വത്തെയാണ് ആ വിശ്രമ സ്ഥലം എന്നതുകൊണ്ട് നവോമി സൂചിപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ഇനി അത് കഴിഞ്ഞിട്ട് നമുക്ക് താഴേക്ക് വരുമ്പോൾ കാണാൻ സാധിക്കും, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബോവസ് കിടക്കുന്ന സ്ഥലത്ത് ചെന്നിട്ട് രൂത്ത് നവോമിയുടെ നിർദ്ദേശപ്രകാരം ബോവസ് അവിടെ കിടന്നുറങ്ങുന്ന ആ കളത്തിൽ തന്നെ കിടന്നുറങ്ങുന്ന സ്ഥലത്ത് ചെന്ന് ബോവസിൻ്റെ കാലിലുള്ള പുതപ്പ് നീറ്റി നീക്കി രൂത്ത് അവിടെ കിടക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. ഇത് എന്തിൻ്റെ സൂചനയാണ്? അതാണ് ഇവിടെ ഒരു ചോദ്യം ചോദിക്കുവാനുള്ള സാധ്യത. ബോവസ് കിടക്കുന്ന സ്ഥലത്ത് ചെന്ന് രൂത്ത് അവൻ്റെ കാലിലുള്ള പുതപ്പ് നീക്കി കിടക്കുന്നത് സൂചിപ്പിക്കുന്നത് എന്തിന്? അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ബോവസിനെ തൻ്റെ ഭർത്താവായി സ്വീകരിക്കുന്നതിന് തനിക്ക് വിരോധമില്ല എന്ന ഒരു സൂചനയാണ് രൂത്ത് ഇവിടെ നൽകുന്നത്. അതുപോ അതോടൊപ്പം തന്നെ വിവാഹത്തിനുള്ള രൂത്തിൻ്റെ സമ്മതമായിട്ടും നമുക്കിതിനെ കാണുവാനായിട്ട് സാധിക്കുന്നു. വിവാഹത്തിനുള്ള സമ്മതമാണ് രൂത്ത് ബോവസിൻ്റെ കാലിൽ പോയി കാലിൻ്റെ കീഴിൽ പോയിട്ട് പുതപ്പ് മാറ്റി രൂത്ത് അവിടെ കിടക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കും. ഇനി അടുത്തതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത് ബോവസിൻ്റെ പ്രതികരണം ആണ്. രൂത്തിനെ പെട്ടെന്ന് ഒരു സ്ത്രീ രാത്രിയിൽ തൻ്റെ കാലിൻ്റെ കീഴിൽ വന്ന് കിടക്കുന്നത് കാണുമ്പോൾ ബോവസിൻ്റെ പ്രതികരണം എന്തായിരുന്നു? What was the response of Boaz? അതായിരുന്നു നമുക്ക് കാണാൻ സാധിക്കുന്നത്. ബോവസിൻ്റെ പ്രതികരണത്തിന് തന്നെ അവിടെ കൊടുത്തിരിക്കുന്ന വാക്ക് എന്ന് പറയുന്നത് ദൈവീക പ്രതികരണം, ഒരു ഡിവൈൻ റെസ്പോൺസ് ആയിരുന്നു ബോവസിന്. നമുക്ക് ഇന്നത്തെ കാലഘട്ടവുമായിട്ടൊക്കെ നമുക്കൊട്ടും താരതമ്യം ചെയ്യുവാനായിട്ട് സാധിക്കാത്ത തരത്തിലുള്ള ഒരു റെസ്പോൺസാണ് നമുക്ക് ബോവസിൽ നിന്നുണ്ട്. അതായത് രാത്രിയിൽ ഒരു സ്ത്രീ തൻ്റെ അടുക്കൽ വന്ന് തൻ്റെ കാലിൽ വന്ന് തൻ്റെ പുതപ്പിനുള്ളിൽ കിടക്കുമ്പോൾ വളരെ സാൻമാർഗിക ബോധത്തോടു കൂടിയുള്ള ബോവസിൻ്റെ ഒരു ദൈവികമായ പ്രതികരണം, ഡിവൈൻ റെസ്പോൺസ് ആണ് നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ വിവാഹത്തിന് ബോവസ് രൂത്തിനോടുള്ള ബോവസിൻ്റെ പ്രതികരണം എങ്ങനെയായിരുന്നു എന്നാണ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ ബോവസിൻ്റെ പ്രതികരണത്തെക്കുറിച്ച്, രൂത്ത് ഇങ്ങനെ രാത്രിയിൽ ബോവസിൻ്റെ അടുക്കൽ വന്ന് കിടക്കുമ്പോൾ ഉണ്ടായ ബോവസിൻ്റെ പ്രതികരണത്തെക്കുറിച്ച് ചോദിച്ചാൽ നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്ക് സൂചിപ്പിക്കാനായിട്ട് സാധിക്കുന്നത്. ഒന്നാമത്, ഇതൊരു ദൈവിക പ്രതികരണമായിരുന്നു. ബോവസിൻ്റെ പ്രതികരണം എന്ന് പറയുന്നത് ഒരു ദൈവിക പ്രതികരണമായിരുന്നു. അതുപോലെ രൂത്തിനെ അനുഗ്രഹിക്കുന്നതായിട്ടാണ് നമുക്കിവിടെ ബോവസിൻ്റെ രണ്ടാമത്തെ ഒരു പ്രതികരണം എന്നത് രൂത്തിനെ അനുഗ്രഹിക്കുന്നു. അവിടെ രൂത്തിനെ വേണ്ടാത്ത വർത്തമാനങ്ങൾ പറയുകയോ വഴക്കു പറയുകയോ അല്ലെങ്കിൽ രൂത്തിനെ മറ്റു തരത്തിൽ അപമാനിക്കുകയോ ചെയ്യുന്നതിന് പകരം രൂത്തിനെ മനസ്സിലാക്കിക്കൊണ്ട് അനുഗ്രഹിക്കുന്നതായിട്ടാണ് രണ്ടാമത്തെ പ്രതികരണം. ബോവസിൻ്റെ രണ്ടാമത്തെ പ്രതികരണം രൂത്തിനെ അനുഗ്രഹിക്കുന്നു. ഇതിലൂടെ എന്താണ് നമുക്ക് വ്യക്തമാക്കുന്നത്? ബോവസിൻ്റെ ഒരു സാൻമാർഗിക ബോധമാണ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ അതോടൊപ്പം തന്നെ ഇനി അടുത്ത ഒരു റെസ്പോൺസ് ബോവസ് പറയുന്നുണ്ട് രൂത്തിനോട്, രൂത്ത് എന്നെ വിവാഹം ചെയ്യുക അല്ലെങ്കിൽ എന്നെ വീണ്ടെടുക്കുവാനായിട്ട് തയ്യാറാകണമെന്ന് രൂത്ത് ബോവസിനോട് ആവശ്യപ്പെടുമ്പോൾ അവിടെ ബോവസിൻ്റെ സാൻമാർഗിക ബോധത്തോടു കൂടിയുള്ള പ്രതികരണം എന്ന് പറയുന്നത്, ബോവസ് പറയുന്നത് എന്നേക്കാൾ കൂടുതൽ അടുത്ത ബന്ധത്തിലുള്ള ഇനിയൊരു ചാർച്ചക്കാരനുണ്ട്, അദ്ദേഹമാണ് ഇനിയും ഈ രൂത്തിനെ വീണ്ടെടുക്കാനായിട്ട് ഇനിയും അർഹനായിട്ടുള്ള വ്യക്തി. അദ്ദേഹം വീണ്ടെടുക്കുന്നതിൽ എന്തെങ്കിലും മടി കാട്ടുന്നുവെങ്കിൽ തീർച്ചയായും ഞാൻ നിന്നെ സംരക്ഷിച്ചു കൊള്ളാം എന്നൊരു വാഗ്ദാനമാണ് ബോവസ് ഇവിടെ രൂത്തിന് നൽകുന്നത്. അതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കുന്നത്? നിയമങ്ങൾ പാലിക്കപ്പെടാനുള്ള ബോവസിൻ്റെ നിഷ്കർഷയാണ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. അപ്പം നിയമം പാലിച്ചുകൊണ്ട് തന്നെ ഒരു പ്രത്യാശയാണ് ബോവസ് രൂത്തിന് നൽകുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ബോവസ് രൂത്തിനോടുള്ള വിവാഹത്തിനുള്ള ആ റിക്വസ്റ്റിനോട് ബോവസിനുള്ള പ്രതികരണം. അല്ല എങ്കിൽ മെതിക്കളത്തിൽ രാത്രിയിൽ രൂത്ത് ബോവസിൻ്റെ അടുക്കൽ വന്നപ്പോൾ ബോവസിനുള്ള പ്രതികരണം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ ഈ കാര്യങ്ങളാണ് പ്രധാനമായിട്ടും എഴുതേണ്ടത്. അതുപോലെ തന്നെ ബോവസ് രൂത്തിന് നൽകിയ പ്രത്യാശയുടെ പ്രത്യേകത എന്ത്? ബോവസ് എപ്രകാരമുള്ള ഒരു പ്രത്യാശയാണ് രൂത്തിന് നൽകിയിരിക്കുന്നത്? അതായത് നിയമം പാലിച്ചുകൊണ്ടുള്ള ഒരു പ്രത്യാശ. എന്താണ് നിയമം? അതായത് ഇനിയും അടുത്ത ചാർച്ചക്കാരനുണ്ട്, അദ്ദേഹം തയ്യാറെങ്കിൽ രൂത്തിനെ വീണ്ടെടുക്കട്ടെ, ഇല്ല എങ്കിൽ ഞാൻ റെഡിയായിക്കൊള്ളാം എന്നുള്ള സമൂഹത്തിൻ്റെ നിയമമാണത്. ഇനിയും അടുത്ത ചാർച്ചക്കാരനാണത് അങ്ങനെ ഒരു ഉത്തര ഭർത്താവ് മരിച്ചുപോയ വിധവയായ ഭാര്യ ഏറ്റെടുക്കുവാനായിട്ട് അയാളുടെ സഹോദരനോ അല്ലെങ്കിൽ ഏറ്റവും അടുത്ത ചാർച്ചക്കാരനോ ഉത്തരവാദിത്തമുണ്ട് എന്നുള്ളതാണ് യഹൂദ നിയമമായിട്ട് കാണുന്നത്. അപ്പോൾ ആ ഒരു നിയമം അതിലേറ്റവും അടുത്ത ചാർച്ചക്കാരൻ്റെ നിയമ ഉത്തരവാദിത്തമായിട്ട് തന്നെ ബോവസ് കാണുന്നു. അങ്ങനെ നിയമം പാലിച്ചുകൊണ്ടുള്ള ഒരു ഒരു പ്രത്യാശയാണ് ബോവസ് രൂത്തിന് നൽകുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. അതിനുശേഷം ബോവസ് രൂത്തിന് ഒരു സമ്മാനവും കൊടുത്താണ് ബോവസ് രൂത്തിനെ ആ രാത്രിയിൽ യാത്ര അയക്കുന്നത്. ആ സമ്മാനമായിട്ട് ബോവസ് രൂത്തിന് നൽകിയ സമ്മാനം എത്ര ഇടങ്ങഴി യവം സമ്മാനമായി നൽകുന്നു? ആറ് ഇടങ്ങഴി യവം. അത് അതാണ് രൂത്തിന് സമ്മാനമായി നൽകുന്നത്. ആദ്യം നമുക്ക് കാണാം ഒരു ഇടം, ആദ്യത്തെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. ആദ്യമായിട്ട് രൂത്ത് ബോവസിൻ്റെ ഇടത്തിൽ ചെന്ന സമയത്ത് എത്രയാണ് യവം കൊടുത്തത്? ഏകദേശം ഒരു പറ യവം രൂത്തിന് പെറുക്കുവാനായിട്ട് സാധിച്ചിരുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ഇവിടെ ബോവസ് രൂത്തിന് സമ്മാനമായിട്ട് നൽകുന്ന എത്ര ഇടങ്ങഴി യവം എന്നുള്ള ചോദ്യത്തിന് ഉത്തരമാണ് ആറ് ഇടങ്ങഴി യവം. ഇനി ഈ യവം അല്ലെങ്കിൽ ആറ് ഇടങ്ങഴി യവം സമ്മാനമായി നൽകുന്നത് സൂചിപ്പിക്കുന്നത് എന്തിനെ? രൂത്തിന്റെ വീണ്ടെടുപ്പ് നടക്കും എന്ന ഒരു വാഗ്ദാനമാണ്. അവിടെ ഒരു അതൊരു സമ്മാനം എന്നതിനേക്കാൾ ഉപരി ഒരു വാഗ്ദാനം, ഒരു സിമ്പലാണ്. അതവിടെ സിമ്പൽ ഓഫ് പ്രോമിസ്, നടക്കും എന്നുള്ള ഒരു, ഞാൻ നിന്നെ വീണ്ടെടുക്കുന്നതിനുള്ള വഴി എങ്ങനെയാണെങ്കിലും ഞാൻ തയ്യാറാക്കിയിരിക്കും എന്നുള്ള ഒരു വാഗ്ദാനമാണ്. രൂത്തിന്റെ വീണ്ടെടുപ്പ് നടക്കും എന്നുള്ള വാഗ്ദാനമാണ് ഈ സമ്മാനത്തിലൂടെ, സമ്മാനം നൽകുന്നതിലൂടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ബോവസിൻ്റെ അടുത്തൊരു പ്രധാന ഒരു ജനറൽ ആയിട്ടൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ ബോവസിൻ്റെ സാൻമാർഗിക ബോധം വ്യക്തമാക്കുന്നത് എങ്ങനെ? അങ്ങനെയൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ ഈ ഒരു ബോവസിൻ്റെ ദൈവിക പ്രതികരണം എന്നുള്ള ഈ ഭാഗമാണ് പ്രധാനമായിട്ടും നമ്മൾ ഉത്തരമായിട്ട് എഴുതേണ്ടത്. ബോവസ് രൂത്തിനോടുള്ള റെസ്പോൺസ് എങ്ങനെയായിരുന്നു എന്നുള്ളതാണ് നാം പ്രധാനമായിട്ട് എഴുതേണ്ടത്. വളരെ സിമ്പിളായിട്ടുള്ള, നമുക്കധികം കോംപ്ലിക്കേറ്റഡ് ആയിട്ടൊന്നുമില്ലാത്ത ഒരു ചാപ്റ്ററാണ് രൂത്തിൻ്റെ പുസ്തകം മൂന്നാം അധ്യായം എന്ന് പറയണത്, ബോവസ് എന്ന വീണ്ടെടുപ്പുകാരനിലേക്ക്. അങ്ങനെ നമ്മൾ മൂന്ന് അധ്യായം കഴിഞ്ഞിരിക്കുകയാണ്. അടുത്ത ക്ലാസ്സിൽ അധ്യായം നാലിലേക്ക് നാം കടക്കും. അതോടുകൂടി രൂത്തിൻ്റെ പുസ്തകം നമുക്ക് ഫിനിഷ് ആക്കുവാനായിട്ട് സാധിക്കും. അതിനുശേഷം ഈ നാല് അധ്യായത്തിലെയും ചോദ്യങ്ങൾ ഒരുമിച്ചുള്ള ചോദ്യങ്ങളായിട്ട് ഞാൻ നൽകുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ക്ലാസ്സിലേക്ക് വരുമ്പോൾ അധ്യായം നാല് പഠിച്ച് എല്ലാവരും റെഡിയായി വരിക. എല്ലാവർക്കും എല്ലാവിധമായിട്ടുള്ള ആശംസകളും നേരുന്നു.